പ്രമുഖ നടനായ ദിലീപിന്റെയും നടി മഞ്ജു വാര്യരുടെയും ഏക മകൾ എന്ന നിലയിൽ മീനാക്ഷി ദിലീപിനോടുള്ള ഇഷ്ടം മലയാളികൾക്ക് ഏറെയാണ്. കുഞ്ഞുനാൾ മുതൽക്കേ മലയാളികൾക്ക് മീനാക്ഷി ദിലീപിനെ അടുത്തറിയാം. അവരുടെ കൺമുന്നിൽ വളർന്ന കുട്ടി എന്ന് പറയുന്നതിൽ തെറ്റില്ല. മീനാക്ഷി ഇന്ന് ജോലിയോടൊപ്പം തന്നെ ആസ്വദിച്ച് ചെയ്യുന്ന മറ്റൊരു ജോലി കൂടിയുണ്ട്, മോഡലിംഗ് ആണ്. കാവ്യമാധവന്റെ ലക്ഷ്യ എന്ന ബൊട്ടീക്കിൽ തുടങ്ങിയ യാത്ര ഇന്ന് മറ്റ് ചില ബ്രാൻഡുകളുടെ മോഡലിംഗ് രംഗത്തേക്ക് കൂടി ചുവടുവയ്ക്കാൻ മീനാക്ഷി ദിലീപിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. ഇപ്പോഴിതാ ലക്ഷ്യയുടെ മോഡലായി രംഗപ്രവേശം. ലക്ഷ്യയുടെ മോഡലായി ഒറ്റയ്ക്കായും അതുപോലെ അനുജത്തി മഹാലക്ഷ്മിക്കൊപ്പവുമാണ് ഇപ്പോൾ മീനാക്ഷി എത്തിയത്. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികളുടെ അടുത്ത് മോഡലായി മീനാക്ഷി എത്തുന്നുണ്ട്. മീനാക്ഷിയുടെ അടുത്ത സുഹൃത്തായ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയുടെയും നടി നമിത പ്രമോദിന്റെയും പാത പിന്തുടർന്നുകൊണ്ടാണ് അതേ ബ്രാൻഡിൽ തന്നെ മോഡലായി മീനാക്ഷി ദിലീപും എത്തുന്നത്. കുർത്തിയിൽ അതീവ സുന്ദരിയായി എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ടിക്ടോക്ക് കാലത്ത് ചെറിയ റീൽസുകൾ ദിലീപ് അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയാണ് മീനാക്ഷി ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കുന്നത്. അധികം വൈകാതെ കൂട്ടുകാർക്കൊപ്പം ഇൻസ്റ്റയിൽ സജീവമായി. ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷി ഇന്ന് ഇൻസ്റ്റയിലും മിന്നും താരം തന്നെയാണ്. ഒരുപക്ഷെ നടി നമിത പ്രമോദിനേക്കാളൊക്കെ കിട്ടുന്ന ഒരു ആരാധന ഒരു പൊടിക്ക് കൂടുതൽ മീനാക്ഷിക്കുണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്ത സുഹൃത്തുക്കളായ മീനാക്ഷിയും അതുപോലെ നമിത പ്രമോദുമെല്ലാം ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും റീൽസും എല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. അതേസമയം പ്രൊഫഷൻ കൊണ്ട് ഡോക്ടറാണെങ്കിലും മീനാക്ഷിയുടെ സിനിമാ പ്രവേശം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. 25 വയസ്സുകാരിയായ മീനാക്ഷി ഈ അടുത്താണ് MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിന്നും പഠിച്ചിറങ്ങിയ മീനാക്ഷി കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് സേവനം അനുഷ്ഠിക്കുന്നത്. ജോലിക്കൊപ്പം തന്നെ MD പഠനവും മീനാക്ഷി നടത്തുന്നുണ്ടെന്നാണ് സൂചന. അതേസമയം പഠനം കഴിഞ്ഞ ശേഷം മാത്രമാണ് വിവാഹം ഉണ്ടാവുക എന്ന് നേരത്തെ തന്നെ ദിലീപ് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പലരും ചോദിക്കുന്നത് മീനാക്ഷിയുടെ വിവാഹം നോക്കുന്നുണ്ടോ എന്നാണ്. എന്നാൽ അതിനുള്ള സമയമായെന്ന് ദിലീപ് അറിയിച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും വഴിയെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരെയും അറിയിക്കും എന്ന് തന്നെയാണ് ദിലീപ്. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും വിവാഹം കാണും എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മീനാക്ഷി അഭിനയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. മീനാക്ഷിയുടെ അഭിനയത്തിലേക്കുള്ള രംഗപ്രവേശനത്തിന് കാത്തിരിക്കുകയാണ് പല പ്രേക്ഷകരും.